ഹായ്, നമ്മുടെ റീപ്പോർട്ട് ചെയ്ത റോസ ദേ വീണ്ടും പൂത്തിട്ടുണ്ട് കണ്ട. ഇത് വെൽവെറ്റ് റോസാണ്. നമ്മളൊരു കുറച്ച് ദിവസം മുമ്പ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ റോസ് എങ്ങനെ റീപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അതായത് നമ്മുടെ ഈ പകുതി മണ്ണ് അടിയിൽ നിന്ന് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കുറച്ച് മിക്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും കൂടി ഇട്ടിട്ട് ചകിരിച്ചോറും കൂടി ചെയ്ത മിക്സാണിത്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പൊട്ടയായിട്ടുള്ള കമ്പുകൾ, മഞ്ഞ ഇലകൾ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെട്ടി കളഞ്ഞിട്ട് പിന്നെ വന്ന പുതിയ മുട്ടാണിത് കണ്ട. അപ്പോൾ ഇതിനൊരു കേടുമില്ല. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ അടുത്ത ഇത് നമ്മൾ നാല് ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കണ്ട. അപ്പോൾ ഇത് ഇതിനി എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം ഇത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കണ്ട. അപ്പോൾ ഇതുപോലെ ഒരു ഇല വരുമ്പോൾ ഇത് ദേ ഇത്ര ഇതിൽ വെച്ചിട്ട് വെട്ടി കളയുക കണ്ട. ഇങ്ങനെ ഇത് വെട്ടിക്കളയുക. അധികം നന്നായി താത്തും ചെയ്യരുത്, അധികം മുകളിലേക്കും പോവരുത്. പിന്നെ ഇതുപോലത്തെ മഞ്ഞ കമ്പുകൾ വെട്ടിക്കളയുക. അപ്പോൾ ഇനി ഇതിനൊക്കെ നല്ല ശക്തിയിൽ വരും. നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇതിൽ കുറച്ച് ചകിരിച്ചോറും പിന്നെ എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, പിന്നെ കുറച്ച് മണ്ണ്, പിന്നെ നല്ല നീർവാർച്ച ഉണ്ടാവണം. ഇതിൻ്റെ വാട്ടറിൻ്റെ ഹോളൊക്കെ നോക്കണം, ഡ്രെയിനേജ് എല്ലാം നന്നായിട്ട് വെള്ളം ചോർന്ന് പോകണം. ഒരു നേരം നനച്ചാൽ മതി. അതായത് വൈകിട്ട് നനയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, വെയിൽ ചൂടാവണേക്കാൾ മുമ്പ് നനയ്ക്കണം. അപ്പോൾ രാത്രി നനയ്ക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ ഇലകളൊക്കെ പഴുക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നോക്കിയാൽ നല്ലോണം നനവുണ്ട് ഇതിൽ. ഇപ്പോൾ ഞാനിതിലിടയ്ക്ക് സബോളയുടെ തൊലി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ദേ കണ്ടോ പഴത്തിൻ്റെ ഈ വെള്ളം, ഇത് ഏറ്റവും നല്ലതാട്ടോ, റോസിന് പ്രത്യേകിച്ചും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇതെല്ലാം ചെയ്യാൻ വിചാരിച്ചാൽ വേറെ വളമാണ് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇന്ന് ചെയ്യാൻ വിചാരിച്ചത് ഇതിൻ്റെ കട നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കുക. എപ്പോഴും നമ്മൾ വളം കൊടുക്കുമ്പോൾ ഇതിൻ്റെ കട നന്നായിട്ട് ഇളക്കണം. അപ്പോൾ കണ്ടു മണ്ണ് കണ്ടു, നല്ല ഉലർച്ചയുള്ള മണ്ണാണ്. ഇങ്ങനെ വേണം റോസാ ചെടിയുടെ കടക്കിലെ മണ്ണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് സ്റ്റെറാമിയിലാണ് ഇടുന്നത്. ഒരുവിധം എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അതായത് എല്ലുപൊടി, പിന്നെ എന്തൊക്കെയോ സംതിങ് മറ്റേ ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും ഇതിലുണ്ട് കണ്ട. സൂപ്പർ മീലാണ്. അപ്പോൾ ഇതൊരു എല്ലാ വിളകൾക്കും പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുറച്ച് വാങ്ങിച്ചു വെക്കണത് നല്ലതാട്ടാ. ഇത് എന്നിട്ട് ഇതേ ഒരു തരി ഇതേ ഇത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആഴ്ചയിൽ എന്തെങ്കിലും വളം റോസിന് നമ്മൾ ചെയ്യണത് നല്ലതാണ്. അപ്പം എന്താ വെച്ചാൽ കേടില്ലാതെ ഉണ്ടാവും. ഇതിപ്പോൾ സിംഗിൾ സിംഗിളാണ് പൂവ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. കുറേ കൊലയായിട്ടുണ്ടാവണമെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു തവണ ഇതാണ് ചെയ്യണതെന്ന് വെച്ചാൽ പിന്നത്തെ തവണ ദേ നമ്മൾ ഇതുപോലത്തെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഇതേ നമ്മുടെ പഴത്തൊലിയുടെ മിശ്രിതം, ഇതൊരു അഞ്ചിരട്ടി വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പിന്നെ ഒരു സബോളയുടെ ചെയ്യുക. അങ്ങനെ മാറി മാറി നമ്മൾ ചെയ്യുമ്പോൾ റോസ് നന്നായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നത് ഇതിൻ്റെ മുട്ട് നീരൂറ്റി കുടിക്കണ ഒരു തരം എട്ടുകാലിയൊക്കെ ഉണ്ട്. അതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം പച്ചക്കറികൾക്ക് അയച്ച് അടിച്ചു കൊടുക്കുമ്പോൾ അതൊന്ന് ആഴ്ചയിൽ നമ്മൾ ചെയ്യണത് നന്നായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ അതിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ ഈ വരണ ഇളകളുണ്ടല്ലോ, ഈ ഇളകളിലൊക്കെ ഇനി നമുക്ക് മുട്ട് കിട്ടാനായിട്ട് പറ്റും. കണ്ടോ, ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവരും റോസിന് ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് നന്നായിട്ട് പൂക്കും. ഞാനൊരു പ്രാവശ്യം ഇത് ചെയ്തിട്ട് സുല്ലിട്ടിട്ട് വീണ്ടും തുടങ്ങിയതാണ്. പക്ഷെ എനിക്കിത് നന്നായിട്ട് കിട്ടിയിട്ടാ. പിന്നെ ഈ ഒരു തരത്തിലുള്ള ചെടി നന്നായിട്ട് ഉണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ പോട്ടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു തരം ഒച്ച് കാണും, ശംഖ് പോലത്തെ ഒരു തരം ഒച്ച്. അപ്പം ഇനി അത് വരണതാണ്. അത് നമ്മൾ മുട്ടത്തോടൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഇപ്പം ഇതുപോലെ മുട്ടത്തോട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ വരവൊക്കെ ഒന്ന് കുറയും. കാരണം അവരുടെ ശരീരം ഇതുകൂടെ ഇഴയുമ്പോൾ അവർക്കത് ദുർഘടമാണ്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മുട്ടത്തോടും പൊട്ടിച്ച് കൊടുക്കണം നല്ലത്. അപ്പോൾ നമുക്ക് റോസിനും മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം പഴത്തൊലിയുടെ വളം ചെയ്ത് കൊടുക്കുക, സവാള ചെയ്ത് കൊടുക്കുക, പിന്നെ മുട്ടത്തോട് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ മാറി മാറി ചെയ്യുകയാണെങ്കിൽ റോസ് നന്നായിട്ട് ഉണ്ടാവും. പിന്നെ നല്ല മൊരിഞ്ഞ വെയിൽ, അതായത് ഉച്ചത്തെ വെയിൽ മാറ്റിയിട്ട് നമ്മൾ ഒരു രാവിലെ വൈകിട്ടോ കിട്ടുന്ന വെയിലിൽ റോസിന് കൊടുക്കുകയാണെങ്കിൽ നന്നാവും. നമ്മുടെ ഒരു ക്ലൈമ്പിങ് റോസാണ്, ഞാൻ വാങ്ങിച്ചതല്ല. ഇത് നമ്മൾ കൊമ്പ് നമ്മുടെ വീട്ടിൽ പോയപ്പോൾ കൊമ്പ് അതും പിടിച്ചാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടാകുന്നില്ല, കൊല കൊലയായിട്ടാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇത് നമ്മൾ ഒരുവിധം പടർത്താനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കണ്ടു. അപ്പോൾ നമ്മുടെ റോസൊക്കെ ഇതുപോലെ അടിപൊളി, ആരും വിഷമിക്കേണ്ട, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച റോസാണിത്. ഇതിപ്പോൾ ഇതിന് നൂറ് രൂപയായിട്ടാണ് ഞാൻ വാങ്ങിച്ചത് ഈ ചട്ടിക്ക്. ഇതെനിക്ക് ഇരുപത് രൂപയ്ക്കാണ് കിട്ടിയത്. ഇങ്ങനത്തെ സിംഗിൾ റോസിനൊക്കെ ഇരുപതുള്ളൂ. ഇത് പിന്നെ വലിയ ചട്ടിയാണ്. പിന്നെ വെൽവെറ്റ് റോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോസ് ആയതുകൊണ്ട് നൂറ് രൂപയാണ് ഇതിന് ഇതിന് വില പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ റോസും സക്സസ് ആയിട്ട് മാറും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ കേട്ടോ.